post office നിരവധി പദ്ധതികളാണ് ജനങ്ങൾക്കായി നടപ്പിലാക്കി വരുന്നത്. പോസ്റ്റ് ഓഫീസിന്റെ നിക്ഷേപ പദ്ധതികളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം. മുതിർന്ന പൗരന്മാർക്ക് സുരക്ഷിതവും സ്ഥിരവുമായ ഒരു വരുമാനം ഉറപ്പാക്കാൻ സഹായിക്കുന്ന പദ്ധതിയാണിത്. ജോലിയിൽ നിന്ന് വിരമിക്കുന്ന സമയത്ത് നിശ്ചിത തുക പദ്ധതിയിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ പ്രതിമാസം കൃത്യമായി ഒരു വരുമാനം ലഭിക്കും. ഈ നിക്ഷേപ പദ്ധതിക്ക് ലഭിക്കുന്ന പലിശ നിരക്ക് എട്ട് പോയിന്റ് രണ്ട് ശതമാനമാണ്. സർക്കാർ നിക്ഷേപ പദ്ധതികളിൽ ഏറ്റവും ഉയർന്ന പലിശ നിരക്കുള്ള പദ്ധതി കൂടിയാണിത്. പതിനഞ്ച് ലക്ഷം രൂപയെങ്കിലും പദ്ധതിയിൽ പരമാവധി നിക്ഷേപിക്കേണ്ടതുണ്ട്. അഞ്ചു വർഷമാണ് പദ്ധതിയുടെ കാലാവധി. വർഷത്തിൽ ഒന്നര ലക്ഷം രൂപ വരെ നികുതി ഇളവും സ്വന്തമാക്കാൻ സാധിക്കും. കാലാവധി അഞ്ചു വർഷമാണെങ്കിലും മൂന്ന് വർഷത്തേക്ക് കൂടി നീട്ടാൻ സാധിക്കുന്നതാണ്. എന്നാൽ നിക്ഷേപ കാലാവധിക്ക് പൂർത്തിയാകുന്നതിന് മുമ്പ് പദ്ധതിയിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ പിഴ അടയ്ക്കേണ്ടി വരും. അറുപതിനു മുകളിൽ പ്രായമുള്ളവർക്കും അമ്പത്തഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള വിരമിച്ച ജീവനക്കാർക്കും അമ്പതിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള വിരമിച്ച പ്രതിരോധ ഉദ്യോഗസ്ഥർക്കും പദ്ധതിയിൽ ചേരാവുന്നതാണ്. ഈ പദ്ധതിയിൽ നിക്ഷേപിച്ചാൽ നിക്ഷേപത്തുക സുരക്ഷിതമായിരിക്കും. മുപ്പത് ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ ഓരോ നിക്ഷേപകനും പ്രതിമാസം ഇരുപതിനായിരത്തിന് മുകളിൽ പ്രതിമാസ വരുമാനം ലഭിക്കുന്നതാണ്. മുതിർന്ന പൗരന്മാരുടെ സുരക്ഷിത ഉറപ്പാക്കുന്ന പദ്ധതി കൂടിയാണിത്. കാലാവധി പൂർത്തിയാകുമ്പോൾ നിക്ഷേപത്തുക പിൻവലിക്കാനും സാധിക്കുന്നതാണ്. ഈ പദ്ധതിയുടെ പ്രധാന പ്രത്യേകത ഉയർന്ന പലിശ നിരക്കാണ് വാഗ്ദാനം ചെയ്യുന്നത്. പോസ്റ്റ് ഓഫീസിലോ അംഗീകൃത ബാങ്കുകളിലോ ഈ അക്കൗണ്ട് എളുപ്പത്തിൽ തുറക്കാൻ സാധിക്കുന്നതാണ്. അടുത്തുള്ള post office സന്ദർശിച്ചു കഴിഞ്ഞാൽ ഈ പദ്ധതിയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ ലഭിക്കുന്നതാണ്.